ഈ ക്ഷേത്രം ദേവസ്വം ഏറ്റെടുക്കുമ്പോൾ ഉണ്ടായിരുന്ന സ്വത്തുവകകൾ, അത് ഭൂമി ഉൾപ്പെടെയുള്ള വകകൾ ഇന്ന് അന്യായി നിന്ന് പോയിരിക്കുകയാണ്. വേറെ ഏതെങ്കിലും സ്ഥലത്താണെങ്കിൽ ഇപ്പൊ വക്കഫിന് വേണ്ടിയൊക്കെ മുദ്രാവാക്യം വിളിക്കുന്നവരെന്തുകൊണ്ടാണ് ഈ ദേവസ്വം ബോർഡിന്റെ കാര്യത്തിൽ മുദ്രാവാക്യം വിളിക്കാത്തത്? എങ്കിൽ പെട്ടുപോകും. ഇവിടുത്തെ ഹിന്ദുവിന്റെ സ്വത്ത് മുഴുവൻ അടിച്ചു കൊണ്ടുപോകുന്ന ഒരു സമീപനമാണ് ശരിക്കും നടക്കുന്നത്. വൻ ഭൂമിക്കൊള്ളയാണ് ശരിക്കും ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള ക്ഷേത്രങ്ങളിൽ നടക്കുന്നത്. അവിടെ ഇത്രയും അഴിമതി നടന്നെന്നും സ്വർണം മോഷണം പോയെന്നും ഒക്കെ അറിവുണ്ടായിട്ടും ഒരു എക്സിക്യൂട്ടീവ് ഓഫീസർ കോടതിയിൽ സമർപ്പിച്ചതിന് ശേഷമാണ് ഇത് പുറത്തു വന്നത്. അതുവരെ മൂടി വെച്ചത് ആരാണ്?
sabarimala വിഷയം പോലെ തന്നെ ഇപ്പോൾ നമ്മുടെ വെള്ളയാണി ദേവി ക്ഷേത്രത്തിലും അതുപോലെ തന്നെ നമ്മുടെ guruvayur ഇലും നമ്മുടെ ഈ മഞ്ചാടിക്കുരു വരെ കാണാനില്ല എന്നുള്ള തരത്തിൽ വരെ വാർത്തകൾ വരാൻ തുടങ്ങി. അപ്പൊ എന്താണ് ഇപ്പൊ sabarimala പോലെ തന്നെ ഏറ്റവും വലിയ കൊള്ള നടക്കുന്നത് ഇപ്പൊ ക്ഷേത്രങ്ങളിലാണെന്നല്ലേ ഉള്ള ഇപ്പോൾ വരുന്നത്?
ശരിക്കും ഒരു കറവ പശുവായിട്ടാണ് ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങളെ കാണുന്നത്. മാത്രമല്ല, കഴിഞ്ഞ 10 വർഷക്കാലം കൊണ്ട് കേരളത്തിലെ സനാതന ധർമ്മങ്ങളും അതോടൊപ്പം തന്നെ ഹൈന്ദവ വിശ്വാസങ്ങളും നശിക്കണമെന്ന് തീരുമാനമെടുത്ത് ഉറപ്പിച്ചതുപോലെയാണ് ഈ സർക്കാർ മുന്നോട്ട് പോകുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ശരിക്കും ഇത്തരത്തിലുള്ള സംഭവ വികാസങ്ങൾ ഇപ്പൊ guruvayur ദേവസ്വം ബോർഡിന്റെ ഭാഗത്തു നിന്നാവട്ടെ, അതോടൊപ്പം തന്നെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ഭാഗത്താകട്ടെ, മലബാർ ദേവസ്വം ബോർഡിന്റെ ഭാഗത്തു നിന്നാകട്ടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ദിവസം ചെല്ലുന്തോറും ഓരോരോ വിഷയങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോ നമുക്കറിയാം, തിരുവനന്തപുരത്ത് വെള്ളയാണി ക്ഷേത്രത്തിലെ ഏക്കർ കണക്കിന് വസ്തു കാണാനില്ല. നമുക്കറിയാം, പാളയത്തിരിക്കുന്ന ഗണപതി ക്ഷേത്രം ഇന്ന് കേവലമായിട്ടുള്ള 4-5 സെന്റിനകത്താണ് ഇരിക്കുന്നത്. ഈ 50-60 സെന്റ് ഉണ്ടായിരുന്ന ഒരു സ്ഥലമാണത്. അങ്ങനെ നമ്മൾ നോക്കുമ്പോൾ ദേവസ്വം ബോർഡിലേക്ക് ഈ ക്ഷേത്ര ഭൂമികൾ എല്ലാം ക്ഷേത്രങ്ങൾ ദേവസ്വത്തിന്റെ നിയന്ത്രണത്തിനായതിനു ശേഷം കേരളത്തിന്റെ 3 മേഖലകളായി തിരിച്ചിട്ടുള്ള തിരുവിതാംകൂർ, അതോടൊപ്പം guruvayur, അതോടൊപ്പം തന്നെ മലബാർ ദേവസ്വം, ഈ ദേവസ്വം ബോർഡിലെ നിഷ്പക്ഷമായിട്ടൊരു അന്വേഷണം നടത്തുകയാണെങ്കിൽ മുമ്പുണ്ടായിരുന്ന ദേവസ്വത്തിന് ഈ ക്ഷേത്രം ദേവസ്വം ഏറ്റെടുക്കുമ്പോൾ ഉണ്ടായിരുന്ന സ്വത്തുവകകൾ, അത് ഭൂമി ഉൾപ്പെടെയുള്ള വകകൾ ഇന്ന് അന്യായി നിന്ന് പോയിരിക്കുകയാണ്. അതിന് തെളിവില്ല. കാരണം ഇത് എവിടെ പോയി എന്നുള്ളത് ദേവസ്വം ബോർഡിന് മാത്രമേ സാധിക്കൂ. കാരണം ഇത് ഉദ്യോഗസ്ഥന്മാരും രാഷ്ട്രീയ നേതൃത്വവും തമ്മിൽ ഒത്താശയോടുകൂടി ഈ ഭൂമികളൊക്കെ മറ്റുള്ളവർ കൈക്കലാക്കി എന്നുള്ളതാണ്. ഇത് യാഥാർത്ഥ്യമാണ്. അതിന്റെ ഒരു ഞെട്ടിപ്പിക്കുന്ന വിവരമാണ് ഈ guruvayur ക്ഷേത്രത്തിൽ നമ്മൾ മനസ്സിലാക്കണം, അവിടെ ഫ്രണ്ടിൽ ഉള്ള മഞ്ചാടി കുരു പോലും നുള്ളിപ്പറക്കിക്കൊണ്ട് പോകണം. അപ്പൊ അവിടെ എന്തെല്ലാം കാണും. ഇതിലൊക്കെ മറ്റൊരു വിരോധാഭാസം എന്ന് വെച്ചാൽ ലെഡ്ജർ ഇല്ല എന്നുള്ളതാണ്. ഇപ്പൊ sabarimalaയിൽ നോക്കുന്ന സമയത്തും ലെഡ്ജറില്ല, ഏതൊക്കെ ഭക്തൻ സ്വർണം കൊടുത്തു. ഇതിപ്പോ വിജയമല്യയുടെ കാര്യം മാത്രമാണ് പറയുന്നത്, വിജയമല്യ കൊടുത്ത സ്വർണത്തിന്റെ കണക്ക് മാത്രമാണ് പറയുന്നത്. പക്ഷെ അതിനപ്പുറത്തേക്ക് അവിടെ ഈ പരിപാടി നടക്കുന്നു, അവിടെ സ്വർണം പൂശൽ നടക്കുന്നു, സ്വർണം പൊതിയൽ നടക്കുന്നു എന്ന് അറിയുമ്പോൾ സ്വാഭാവികമായിട്ടും തമിഴ്നാടും ആന്ധ്രയിലുമുള്ള ആ കർണാടകത്തിലുമുള്ള ഒരുപാട് ഭക്തർ ഈ സ്വർണം കൊടുത്തിട്ടുണ്ട്. അതിന്റെ കണക്കെവിടെയാണ്?
അവിടുത്തെ ഇവിടെ നോക്കുമ്പോൾ guruvayur മഞ്ചാടിക്കുരു പോയിട്ടുണ്ടെങ്കിൽ ശരിക്കും ഇവിടെ എന്ന് പറയുന്നത് ഇപ്പൊ അടുത്ത് വന്നൊരു ഞെട്ടിക്കുന്ന വിവരം, ഏറ്റവും കൂടുതൽ നെയ്യ് അഭിഷേകം നടക്കുന്ന സ്ഥലമാണ്. അവിടെ നെയ്ക്ക് ഷോർട്ടേജ് എന്നാണ് പറഞ്ഞത്. നെയ്ക്ക് കിലോ കണക്കിന് നെയ്യ് ഇപ്പൊ വാങ്ങിക്കുക എന്നാണ് പറഞ്ഞത്. പണ്ട് ഈ ഓരോ ഭക്തനും കിലോ കണക്കിന് നെയ്യാണ് അവിടെ അഭിഷേകം ചെയ്യുന്നത്. അതിൽ തുച്ഛമായ നാമമാത്രമായിട്ടുള്ള നെയ്യ് മാത്രമാണ് പുറത്തു കൊണ്ടുപോകുന്നത്. എന്ന് വെച്ചാൽ guruvayur മഞ്ചാടി മാത്രം മഞ്ചാടിക്കുരു കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ ഇവിടെ അവിടെ നടയിലുള്ള ആ മരത്തിൽ നിന്നും വീണ്, അതായത് അവിടെ കരിക്കാനിട്ടിരിക്കുന്ന, നമ്മൾ ഇത് ശരംകുത്തിയിലിട്ടിരിക്കുന്ന ശരംകുത്തിയിൽ എറിയുന്ന ചെറിയ അംശങ്ങൾ പോലും ഇവർ കട്ടോണ്ട് പോയിരിക്കുകയാണ്. ഇത് അതായത് കൊള്ള നടത്താനുള്ള സങ്കേതങ്ങളാക്കി കേരളത്തിലെ ക്ഷേത്രങ്ങളെ മാറ്റിയിരിക്കുന്നു ദേവസ്വം ബോർഡും LDF സർക്കാരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ഇപ്പൊ ഈ നമ്മുടെ നാട്ടിൽ തന്നെ തിരുവനന്തപുരത്ത് തന്നെയാണ് മറ്റൊരു സംഭവം നടന്നത്. ഇപ്പൊ മറ്റേ വെള്ളയാണി ക്ഷേത്രത്തിലുള്ള സംഭവം, അതിനെ കുറിച്ച് എന്താണ് പറയുന്നത്?
അത് ഞാൻ പറഞ്ഞല്ലോ, ഈ തിരുവനന്തപുരത്ത് മാത്രമല്ല, തിരുവനന്തപുരത്ത് ഇതിന്റെ പിറകിലൊന്ന് അന്വേഷണം നടത്തി കഴിഞ്ഞാൽ ദേവസ്വത്തിന്റെ കയ്യിൽ ക്ഷേത്രങ്ങൾ വന്നപ്പോൾ ഉണ്ടായിരുന്ന ഭൂമിയും ഇപ്പോഴത്തെ ക്ഷേത്രങ്ങളുടെ ഭൂമിയും ഒന്ന് അളന്ന് തിട്ടപ്പെടുത്തി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പറയാം, വലിയൊരു കുംഭമേള എന്ന്, ഇത് കുംഭകോണം എന്നുള്ള നിലയ്ക്ക് ഏറ്റവും വലിയ ഭൂമി തട്ടിപ്പ് നടന്നിട്ടുണ്ട് ദേവസ്വം ക്ഷേത്രങ്ങളിൽ.
സത്യം പറഞ്ഞ
പൂർണ്ണമായിട്ടും ഏറ്റവും അധികം ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട വസ്തുക്കൾ, ആ വസ്തുക്കളെല്ലാം അന്യാധീനപ്പെട്ടു പോയി. അത് ആരുടെ പിടിപ്പുകേടാണ്? അത് ദേവസ്വം ബോർഡിന്റെ പിടിപ്പുകേടല്ലേ? വേറെ ഏതെങ്കിലും സ്ഥലത്താണെങ്കിൽ ഇപ്പൊ വക്കഫിന് വേണ്ടിയൊക്കെ മുദ്രാവാക്യം വിളിക്കുന്നവരെന്തുകൊണ്ടാണ് ഈ ദേവസ്വം ബോർഡിന്റെ കാര്യത്തിൽ മുദ്രാവാക്യം വിളിക്കാത്തത്, സ്നേഹം തോന്നാത്തത്? അപ്പോ ഇവരുടെ ഒത്താശയോടുകൂടി ഞങ്ങൾക്കൊന്നും അറിഞ്ഞൂടാന്ന് പറഞ്ഞു പിന്നെ എന്തിനാണ് ഒരു വകുപ്പ് ഉണ്ടാക്കിയിരിക്കുന്നത്? പിന്നെ എന്തിനാണ് ഒരു മന്ത്രി ഉണ്ടാക്കിയിരിക്കുന്നത്? മന്ത്രിക്ക് അതിനൊരു ചുമതലയെന്ന് പറഞ്ഞാൽ ആ ഇത് പിരിച്ചുവിടണം. യഥാർത്ഥത്തിൽ ദേവസ്വം ബോർഡ് പിരിച്ചുവിട്ട് വിശ്വാസി സമൂഹത്തിനെ ഏൽപ്പിക്കണം. ഇവിടെ
ഇപ്പൊ ഭക്തജനങ്ങളെയും അല്ലെങ്കിൽ വിശ്വാസികളെ എപ്പോഴും ഹനിക്കുന്ന മുഖ്യമന്ത്രിക്കെതിരെ തീർച്ചയായിട്ടും ഭക്തജനങ്ങൾ തന്നെ രംഗത്തെത്തേണ്ട സാഹചര്യമല്ലേ ഇപ്പോൾ ഉള്ളത്? കാരണം ഓരോ ക്ഷേത്രങ്ങളും ദേവസ്വം ബോർഡിന്റെ വലിയ കളവ് തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
തീർച്ചയായിട്ടും നമ്മൾ ഒരു ക്ഷേത്രം, മഹാക്ഷേത്രം എടുക്കുകയാണ്. ആ ക്ഷേത്രത്തിൽ ഉത്സവം നടത്തുന്നത് മുതൽ എല്ലാ കാര്യങ്ങളും 90% ചെയ്യുന്നത് അവിടുത്തെ ജനങ്ങൾ, അവിടുത്തെ ആ ക്ഷേത്രത്തെ ആരാധിക്കുന്ന വിശ്വാസികൾ, അതോടൊപ്പം തന്നെ വിശ്വാസി സമൂഹത്തിൽ നിന്നുണ്ടായിട്ടുള്ള ഒരു കമ്മിറ്റിയാണ്. ദേവസ്വം ബോർഡിന് തുച്ഛമായ അവിടെ നിന്ന് കിട്ടുന്ന വരുമാനം ദേവസ്വം ബോർഡ് കൊണ്ടുപോകുന്നതല്ലാതെ അവിടുത്തെ ദൈനംദിനമായിട്ടുള്ള പൂജകൾക്കുൾപ്പെടെയുള്ള സാധന സാമഗ്രികൾ, ഉത്സവങ്ങളും മറ്റ് സപ്താഹങ്ങളും അതുപോലെ തന്നെ രുദ്രങ്ങളും നടക്കുമ്പോൾ ഭക്തർ കൊണ്ട് കൊടുക്കുകയാണ്. അവിടെ എല്ലാം ഭക്തർ കൊണ്ട് സമർപ്പിക്കുകയാണ്. അതിനപ്പുറം കിട്ടുന്ന ഇതൊക്കെ ലാഭമാണ്. എന്നിട്ട് പറയും ഒരുപാട് ക്ഷേത്രങ്ങളിൽ തിരികത്താതിരിക്കുന്ന, എല്ലാ ക്ഷേത്രങ്ങളും തിരികത്താതിരിക്കുന്നത് ഈ സർക്കാർ കാണിക്കുന്ന ഹിന്ദു സമൂഹത്തോട് കാണിക്കുന്ന വെല്ലുവിളിയാണ്. ആ കത്താതെ കിടക്കുന്ന ക്ഷേത്രം, ആ ക്ഷേത്രത്തിന്റെ സ്വത്തുക്കൾ എത്രയുണ്ടായിരുന്നു ഒന്ന് അന്വേഷിച്ചിട്ട് പറയാൻ തയ്യാറായിട്ട്. കേരളത്തിലെ മുഴുവൻ ഹൈന്ദവ ആരാധന ക്ഷേത്രങ്ങളുടെയും സ്വത്ത് വിവരങ്ങളെ കുറിച്ച് ഒരു ധവളപത്രം ഇറക്കാൻ വേണ്ടി ദേവസ്വം ബോർഡുകൾ തയ്യാറാകുമോ? ദേവസ്വം വകുപ്പ് തയ്യാറാകുമോ? എങ്കിൽ പെട്ടുപോകും, എങ്കിൽ പെട്ടുപോകും. ഇവിടുത്തെ ഹിന്ദുവിന്റെ സ്വത്ത് മുഴുവൻ അടിച്ചു കൊണ്ടുപോകുന്ന ഒരു സമീപനമാണ് ശരിക്കും നടക്കുന്നത്. വൻ ഭൂമിക്കൊള്ളയാണ് ശരിക്കും ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള ക്ഷേത്രങ്ങളിൽ നടക്കുന്നത്. അതിന് സർക്കാരിന്റെ ഒത്താശ കൊണ്ട്, അതിനകത്ത് യാതൊരു സംശയവുമില്ല.
സാർ, ഇപ്പോ നമ്മുടെ ഈ അമ്പലത്തിലിരിക്കുന്ന വിഗ്രഹത്തിന് പോലും നിലനിൽപ്പില്ല എന്നുള്ള അവസ്ഥയിലായി കാര്യങ്ങൾ. അപ്പൊ എന്താണ് ഇനി നമുക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യം?
അല്ല, ഇത് പൂർണ്ണമായിട്ടും ഞാൻ കേട്ടെ, ഇവിടെ ഒരു വിശ്വാസി നശിച്ചാൽ അത്രയും നല്ലതെന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റുകാർ എന്തിനാണ് വിശ്വാസം മുറുകെ പിടിക്കുന്നത്? എന്തിനാണ് ക്ഷേത്രങ്ങളുടെ ഭരണം ഏറ്റെടുക്കുന്നത്? എങ്കിൽ ഏറ്റെടുത്ത ഭരണങ്ങൾ ഈ കഴിഞ്ഞ 10 വർഷം കൊണ്ട് നടന്നിരിക്കുന്നു. ഇപ്പൊ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന പോറ്റി ഒരു എന്താ പറയുക, സ്പോൺസറുടെ രൂപത്തിൽ അവിടെ വന്ന് ആരാണെന്ന് പോലും അന്വേഷിച്ചിട്ടില്ലല്ലോ. മുഖ്യമന്ത്രിയുടെ കൂടെ നിൽക്കുന്നു, മുൻ ദേവസ്വം മന്ത്രിയുടെ കൂടെ നിൽക്കുന്നു, അങ്ങനെ നിരവധിയായിട്ടുള്ള ആൾക്കാരുടെ കൂടെ നിന്ന് അയാൾ സംസാരിക്കുന്നത് ഇവിടെ സാധാരണക്കാരന് പോലും മുഖ്യമന്ത്രിയെ കാണാൻ വേണ്ടി സാധിക്കുന്നില്ല. അപ്പൊ അത്രയും ബന്ധമുണ്ട്. ആ ബന്ധം എങ്ങനെയുണ്ടായി? ആ ബന്ധത്തിന്റെ അടിസ്ഥാനത്തിൽ ഇത് കൊണ്ടുപോയത്. ഞാൻ പറയുന്നത് ശ്രീകോവില് മാത്രമല്ല, ദ്വാരപാലക വിഗ്രഹം മാത്രമല്ല, അതോടൊപ്പം തന്നെ അന്ന് വിജയമല്യ പൂശിയിട്ടുള്ള പൊതിഞ്ഞിട്ടുള്ള സ്വർണങ്ങൾ, ആ ഇപ്പുറത്ത് കന്നിമൂല ഗണപതിയുടെ അവിടെ ആകട്ടെ, നാഗരന്റെ അവിടെ ആവട്ടെ, അതെല്ലാം അന്വേഷണ വിധേയമാക്കണം. അവിടത്തെ പൊന്ന് കാണില്ല എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഈ സ്വർണം പൊതിഞ്ഞ കട്ടളയിൽ പൊതിഞ്ഞ സ്വർണവും ദ്വാരപാലകരിൽ പൊതിഞ്ഞ സ്വർണവും ഇവർ മോഷ്ടിച്ചിട്ടുണ്ടെങ്കിൽ ഇത് മോഷണമാണ്, കൊള്ളയാണ് നടന്നിട്ടുള്ളത്. ആ കൊള്ള നടന്നിട്ടുണ്ടെങ്കിൽ ഒരു സംശയവുമില്ലാതെ പറയാം, അവിടെ വിജയമല്യ പൂശിയത് ഉൾപ്പെടെയുള്ള സ്വർണം, ആ പൊതിഞ്ഞ സ്വർണം പൂർണ്ണമായിട്ടും അവിടെ നിന്ന് കൊണ്ടുപോകാനുള്ള സാഹചര്യം ദേവസ്വം ബോർഡും ഇവിടുത്തെ സർക്കാർ പോറ്റിയെ പോലെയുള്ള കള്ളന്മാർക്ക് കൊടുത്തു എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം. മൊത്തം അന്വേഷണത്തിൽ വേട്ടെ. ഇനി ദണ്ഡം ജപമാലയും പുറത്തു പോയിട്ടുണ്ടോ എന്നുള്ളൊരു സംശയമുണ്ട്. അവിടെ നിന്ന് ഓർഡർ ഇട്ട് അന്ന് പത്മകുമാറിന്റെ മകൻ അവിടെ വെച്ച് നടത്തിയിട്ട് അത് ഒറിജിനൽ ആണോ? എത്ര വർഷം കാലപ്പഴക്കമുണ്ട് ദണ്ഡിനും ജപമാലയ്ക്കും എന്ന് അന്വേഷിക്കേണ്ട ഉത്തരവാദിത്വം ഇപ്പോൾ ഉണ്ട്. കാരണം ഇവരെല്ലാം സംശയത്തിന്റെ നിഴലിലാണ്. ഈ ദേവസ്വം ബോർഡ് പ്രസിഡന്റാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ചെമ്പ് തകിടെന്ന് പറഞ്ഞിട്ട് സ്വർണം പൊതിഞ്ഞ പാളി കൊടുത്തത്. അപ്പോ ആ വ്യക്തി തന്നെയാണ് സ്വന്തം മകന് എന്ത് കൊടുക്കുന്നത്? ദണ്ഡും ജപമാലയും കൊടുത്തിട്ടുണ്ട്. അത് പുറത്തു പോയിട്ടുണ്ടോ ഇല്ലേ എന്ന് അന്വേഷണ വിധേയമാക്കേണ്ടതായിട്ടുണ്ട്. അത് ഒറിജിനൽ സ്വർണമാണോ, അല്ലെങ്കിൽ ഒറിജിനൽ ദണ്ഡാണോ, ഒറിജിനൽ ജപമാലയാണോ, അതിന്റെ കാലപ്പഴക്കം അത് നിർണ്ണയിക്കേണ്ട ആവശ്യം ഈ സാഹചര്യത്തിലുണ്ട്.
സാർ, ഇപ്പൊ ഹിന്ദുക്കൾക്കും അല്ലെങ്കിൽ വിശ്വാസങ്ങൾക്കും ഭക്തജനങ്ങൾക്കും ഒപ്പം BJP എപ്പോഴും ഉണ്ടാകുമെന്ന് പറയാറുണ്ട്. അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ട് കേന്ദ്രം ഈ ഒരു sabarimala വിഷയത്തിലാണെങ്കിലും മറ്റ് ഇപ്പോൾ നടക്കുന്ന ഈ അമ്പലക്കൊള്ളകൾക്കെതിരെ പ്രതികരിക്കുന്നില്ല, അല്ലെങ്കിൽ വേണ്ട നടപടികൾ സ്വീകരിക്കുന്നില്ല?
അല്ല, കേന്ദ്രമല്ലല്ലോ, കേരളത്തിനകത്ത് നടന്നിട്ടുള്ളൂ. ഞാൻ കേൾക്കട്ടെ, കേരളത്തിനകത്ത് നിന്നൊരു ക്രൈം, ആ ക്രൈം നടന്നെന്ന് കൃത്യമായിട്ട് ബോധ്യമുണ്ടായിട്ടും ഹൈക്കോടതി SIT എന്ന് പറയുന്ന ഒരു സംവിധാനത്തെ നിശ്ചയിച്ച് അവരുടെ അന്വേഷണം നടത്തി അവർ FIR ഇടേണ്ട ഒരു സാഹചര്യം വന്നിരിക്കുകയാണ്. ഇവിടുത്തെ കേരള പോലീസിന് എന്താണ് പണി? എന്താണ് പണി കേരള പോലീസിന്? കേരള പോലീസ് ഒരു അന്വേഷണം നടത്താൻ വേണ്ടി തയ്യാറായോ? അപ്പൊ ഈ 19 മുതൽ 25 വരെ അവിടെ നടന്നിട്ടുള്ള അഴിമതികൾ ഇത്രയും നടന്നിട്ടുണ്ട്. മുഴുവൻ കാര്യം അവിടെ നിന്ന് ഇത് കൊണ്ടുപോയെന്ന് ഉദ്യോഗസ്ഥർക്ക് അറിയാം.
ദേവസ്വം വകുപ്പ് മന്ത്രിക്കറിയാം ഇവിടുന്ന് കട്ടളപ്പടി കൊണ്ടുപോയിട്ടുണ്ടെന്ന്. അത് തിരിച്ചു വന്നതിന്റെ മഹസർ സൂക്ഷിക്കണ്ടേ? മഹസർ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി തയ്യാറായിട്ടുണ്ടോ? ആരൊക്കെയാണ് അവിടെ നിൽക്കേണ്ടത്? അവിടുത്തെ സ്മിത്ത് എന്ന് പറയുന്ന ഉദ്യോഗസ്ഥൻ ഈ കൊണ്ടുപോയ സമയത്തും തിരിച്ചു കൊണ്ടുവന്ന സമയത്തും അതിൽ സ്വർണ്ണം ഉണ്ടായിരുന്നോ, അതിൽ സ്വർണത്തിൽ മാറ്റമുണ്ടോ എന്ന് ചിന്തിച്ചിട്ടുണ്ടോ? അപ്പം ഈ ഒരു 7-8 വർഷക്കാലം നടന്നിട്ടുള്ള വലിയ കൊള്ളയാണ്. ആ കൊള്ളയെ പൊതിഞ്ഞു വെച്ച ഒരുപാട് പേരുണ്ട്. അതില് ഇവിടുത്തെ സംസ്ഥാന സർക്കാരുണ്ട്, ദേവസ്വം വകുപ്പ് മന്ത്രിയുണ്ട്, ദേവസ്വത്തിലെ നിലവിലെ പ്രസിഡന്റ് ഉൾപ്പെടെ ഉണ്ട് അതിനകത്ത്. അപ്പൊ ഇവരാരും അറിഞ്ഞില്ല, ഇപ്പോഴും മാത്രമാണ് ബോധോദയം ഉണ്ടായത്. അതുകൊണ്ടാണ് BJP പറയുന്നത് ഈ ആഭ്യന്തര വകുപ്പിന് കീഴിലുള്ള അന്വേഷണം, ആ അന്വേഷണം ഒരിക്കലും ക്ലിയർ ആകില്ല. അതുകൊണ്ട് തന്നെ സെൻട്രൽ ഗവൺമെന്റിന്റെ കീഴിലുള്ള ഒരു അന്വേഷണം ഇവിടെ ആവശ്യമാണ്. CBI പോലെയുള്ള കേന്ദ്ര ഏജൻസികൾ അന്വേഷിച്ചാൽ മാത്രമേ ഇതിന്റെ വാസ്തവം പുറത്തു വരൂ. നമുക്കറിയാം, ഇവിടെ നടക്കുന്ന എല്ലാ കൊള്ളകൾക്കും അഴിമതികൾക്കും കുടപിടിക്കുന്ന ഒരു ഭരണ സംവിധാനമാണ് ഇവിടെ ഉള്ളത്. അഴിമതി തുറന്നു കാട്ടുന്നവനെ തുറങ്കിലടിക്കുന്ന ഒരു ഭരണ സംവിധാനമുള്ള ആണ് ഇവിടെ ഉള്ളത്. അപ്പൊ ഒരു കാരണവശാലും ഈ അന്വേഷണം യഥാർത്ഥത്തിൽ പ്രതികളിലേക്ക് കൊണ്ടെത്തിക്കാൻ സാധിക്കില്ല. കാരണം ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, അവിടെ ഇത്രയും അഴിമതി നടന്നെന്നും സ്വർണം മോഷണം പോയെന്നും ഒക്കെ അറിവുണ്ടായിട്ടും ഒരു എക്സിക്യൂട്ടീവ് ഓഫീസർ കോടതിയിൽ സമർപ്പിച്ചതിന് ശേഷമാണ് ഇത് പുറത്തു വന്നത്. അതുവരെ മൂടി വെച്ചത് ആരാണ്? അതുവരെ മൂടി വെച്ചത് ദേവസ്വം ബോർഡല്ലേ, അവിടുത്തെ ഉദ്യോഗസ്ഥരല്ലേ, അവിടുത്തെ വകുപ്പ് മന്ത്രിയല്ലേ? അപ്പൊ അതിന്റെ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഇവർക്ക് മാറാൻ സാധിക്കില്ല. BJP അന്നും പറയുന്നു ഇന്നും പറയുന്നു, ഞങ്ങൾ വിശ്വാസി സമൂഹത്തിനോടൊപ്പമാണ്. കാരണം ഞങ്ങൾ ഉറച്ച വിശ്വാസികളാണ്. ഞങ്ങൾ വിശ്വാസികളായതുകൊണ്ട് തന്നെയാണ് ഈ കേരളത്തിന്റെ വിശ്വാസി സമൂഹത്തിനോടൊപ്പം നിന്നുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ BJP ചെയ്യാൻ പറ്റുന്ന എല്ലാ ഘടകങ്ങളും ഞങ്ങൾ ചെയ്യും. അതൊരു രാഷ്ട്രീയത്തിന് വേണ്ടിയോ ഒന്നുമല്ല. കാരണം കേരളത്തിന്റെ സനാതന ധർമ്മം തകർക്കുവാനുള്ള ബോധപൂർവമായിട്ടുള്ള ഒരു ഗൂഢാലോചന CPM-ന്റെയും ഈ സർക്കാരിന്റെയും ഭാഗത്തുനിന്നുണ്ട്. അത് ഞങ്ങൾ ചെറുത്തു തോൽപ്പിക്കുക തന്നെ ചെയ്യും.
സാർ, ഞാൻ കേന്ദ്രം എന്ന് ഉദ്ദേശിക്കാനുള്ള കാരണം BJP ഇതിനും എതിരായിട്ടുള്ള നടപടികൾ എന്തായാലും സ്വീകരിക്കേണ്ടതായിട്ടുള്ള ആവശ്യകത കൂടുതലാണ്. മാത്രമല്ല, അടുത്തിടെ ഇപ്പം നമ്മുടെ മുഖ്യമന്ത്രിയുടെ മകന് വേണ്ടി സമൻസ് വന്ന സമയത്ത് കേന്ദ്രം ചർച്ചമായിരുന്നു. കാരണം അമിത്ഷായെ കാണാൻ വേണ്ടി പോയപ്പോൾ മോദിയെയും കണ്ടു, അതിനുശേഷം സമൻസിന്റെ കാര്യമെല്ലാം കുഴിച്ചു മൂടി എന്നൊക്കെയുള്ള ഒരു ചർച്ചയുണ്ടായിരുന്നല്ലോ. അപ്പൊ കേന്ദ്രം ശരിക്കും മുഖ്യമന്ത്രി മീറ്റ് ചെയ്തതിനു ശേഷം കണ്ണടയ്ക്കുകയാണോ എന്നുള്ളൊരു വിമർശനം ഉയർന്നിരുന്നു.
അല്ല, വിമർശനത്തിന്റെ അർത്ഥമല്ലോ. സ്വർണ്ണക്കടത്ത് കേസ് പിണറായി വിജയനെതിരെ വ്യക്തമായിട്ടുള്ള മറുപടി നിങ്ങളെല്ലാം നിൽക്കുന്ന മാധ്യമങ്ങളെല്ലാം നിൽക്കുമ്പോൾ തന്നെ കഴിഞ്ഞ ഒരു 3-4 മാസത്തിന് മുമ്പ് അമിത്ഷാജി വന്ന പുത്തരിക്കണ്ടം മൈതാനത്ത് വെച്ച് വ്യക്തമായിട്ടുള്ള BJPയുടെ കേന്ദ്ര ഗവൺമെന്റിന്റെയും അതോടൊപ്പം തന്നെ സെൻട്രൽ പാർട്ടിയുടെ നിലപാട് പറഞ്ഞിട്ടുണ്ട്. അവിടെ ഒത്തുകളി രാഷ്ട്രീയം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ BJP മുന്നോട്ട് പോകുന്നു. എന്തുകൊണ്ട് ഇന്നലെ കണ്ണൂർ ഓഫീസ് ഉദ്ഘാടനത്തിനകത്ത് പിണറായി വിജയൻ പറയുന്നത്, കേരളത്തിലെ മുഖ്യമന്ത്രി പറയുന്നു BJP വളർന്നു വരികയാണ്, BJP വന്നാൽ BJPയുടെ ലക്ഷ്യം sabarimala വേറെ ഉദ്ദേശമാണ്, BJPക്കാർ വാവരെ കാണുന്നില്ല, ഞങ്ങൾക്ക് CPM-നെ പോലെ അല്ല, CPMകാർ അവിടെ കണ്ടത് വാവരെ അല്ല കണ്ടത്, അയ്യപ്പനെ അല്ല കണ്ടത്, അവിടുത്തെ സ്വർണത്തെയാണ്.
ഞാൻ സൂചിപ്പിച്ചത് പിണറായി വിജയൻ അങ്ങനെ ഒരു അങ്കലാപ്പുണ്ടാക്കുന്നു. എന്താണ് BJP വളർന്നുകൊണ്ടിരിക്കുന്നുള്ള സൂചന ആർക്ക് കൊടുക്കുകയാണ്? കോൺഗ്രസിന് കൊടുക്കുകയാണ്. ഇന്നലത്തെ കണ്ണൂർ പ്രസംഗം എന്താണ്? അതാണ്. കാരണം BJP കേരളത്തിൽ ശക്തമായിട്ട് വളർന്നു വരുന്നു, അതുകൊണ്ട് നിങ്ങൾ ഞങ്ങളോടൊപ്പം നിൽക്കൂ എന്ന് ഒരു അർദ്ധശങ്കയില്ലാതെയാണ് ഇന്നലത്തെ കണ്ണൂർ പ്രസംഗത്തിൽ ആര് സൂചിപ്പിക്കുന്നത്? കേരളത്തിലെ മുഖ്യമന്ത്രി, അതായത് VD സതീശനായിട്ടുള്ള പ്രതിപക്ഷ നേതാവിനോട് ഞങ്ങളോടൊപ്പം സഹകരിക്കൂ എന്ന് പറയുന്ന ഒരു പ്രസംഗമാണ് ശരിക്കും കണ്ണൂർ നടന്നിട്ടുള്ളത്. അതുകൊണ്ട് ഇതിലൊന്നും BJPയുടെ നിലപാട് സുതാര്യമാണ്. BJP 100% ഈ അന്വേഷണത്തുമായി മുന്നോട്ട് പോകും. ഞാൻ പറഞ്ഞു, ഈ സമരവുമായിട്ട് ഞങ്ങൾ വരുന്ന 24-ാം തീയതി മുതൽ 25-ാം തീയതി വരെ സെക്രട്ടേറിയറ്റ് ഉപരോധിക്കുകയാണ്. അപ്പം കാട്ടുകള്ളന്മാർ അധിവസിക്കുന്ന ആ കൂടാരത്തിന്റെ നടയിലേക്ക്, ആ കൂടാരത്തിൽ ആരെയും കയറ്റില്ല എന്ന് ഉദ്ദേശിച്ചുകൊണ്ടാണ് ഞങ്ങൾ ആ സമരം നടത്തുന്നത്. സെൻട്രൽ പാർട്ടി ഈ സമരവുമായി തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. പല സെൻട്രൽ ലീഡർഷിപ്പ് കൂടെ വരുന്നുണ്ട്. അതുകൊണ്ട് ഒരു ആശങ്കയ്ക്കും ഇടയില്ല. പിണറായി വിജയന്റെ അഴിമതിയും അതോടൊപ്പം തന്നെ കോൺഗ്രസിന്റെ അഴിമതിയും പുറത്തു കൊണ്ടുവന്നിട്ട് കേരളത്തിൽ ഈ അഴിമതിക്കാരെ മാറ്റിക്കൊണ്ടുള്ള കേന്ദ്രത്തിൽ നടക്കുന്നത് പോലെയുള്ള ഒരു വികസന രാഷ്ട്രീയം, ആ രാഷ്ട്രീയമാണ് കേരളത്തിൽ മുന്നോട്ട് BJP.